ശ്രുതിസ്മൃതിപുരാണാനാം ആലയം കരുണാലയം നമാമി ഭഗവത്പാദശങ്കരം ലോകശങ്കരം. ഏവർക്കും ആദരവോടെ പ്രണാമങ്ങൾ. ഇന്ന് ശ്രീശങ്കരാചാര്യ ജയന്തി.
പ്രിയ ഉരഗ വിഭൂഷണ ഹ്രീങ്കാര പ്രിയ ഈശ ശിവ ഔരസലാലിത അന്തകനാശന ഗൗരി സമേത ഗിരീശ ശിവ അംബരവാസ ചിദംബര നായക തുമ്പുരു നാരദ സേവ്യ ശിവ ആഹാര പ്രിയ അഷ്ടദിഗീശ്വര യോഗി ഹൃദി പ്രിയ വാസ ശിവ.
ശ്രീശങ്കര ഭാരതം എന്ന വിഷയത്തിൽ ചില ചിന്തകൾ പങ്കുവയ്ക്കുകയാണ്. ചുറ്റും കനം വെച്ചു വരുന്നത് ഇരുട്ടാണ്. മനുഷ്യന് മനുഷ്യനെ തിരിച്ചറിയാനാകാത്ത ഘോരമായ അന്ധകാരം. ചുറ്റുപാടു നിന്നും കേൾക്കുന്ന ശബ്ദങ്ങളിൽ പലതും കെട്ടകാലത്തിന്റെ രോദനങ്ങളാണ്. സ്വാർത്ഥതയും കപടതയുമാണ് മനുഷ്യ മനസ്സുകളിൽ കുടിപാർക്കുന്നത്. ഭയവും ആശങ്കയുമാണ് സമൂഹത്തെ മഹാവ്യാധി പോലെ ബാധിച്ചിരിക്കുന്നത്. വെട്ടിപ്പിടിക്കലുകളിലും കീഴടക്കലുകളിലും ലോകം ഭ്രമിച്ചിരിക്കുന്നു. ഇതാണ് ഋഷിമാർ സംസാരമെന്നു പേരിട്ട് വിളിച്ച അനുഭവങ്ങളുടെ മായിക ലോകം. മനുഷ്യന്റെ കർമ്മങ്ങൾക്ക് വിളനിലമായ ഭൂമി. ഇവിടെ അജ്ഞാനമാകുന്ന കൂരിരുട്ടിലും കാട്ടുതീയിലും പെട്ട് ജീവന്മാർ മുന്നോട്ടു പോകാനുള്ള വഴിയറിയാതെ ഉഴറുന്നു, വെന്തുനീറുന്നു. പക്ഷേ മനുഷ്യനെ ഈ ദൈന്യതയിൽ നിന്നും കരകയറ്റാനുള്ള ഒരു അപൂർവ രസായനക്കൂട്ടുണ്ട് ഭാരതത്തിന്റെ ആർഷജ്ഞാനസഞ്ചയത്തിൽ. ഋഷിമാർ തപസ്സിലൂടെ നേടിയ സാന്ത്വനത്തിന്റെ അമൃത ഔഷധം, ആത്യന്തികമായ സ്വാതന്ത്ര്യത്തിന്റെ ജീവിത ദർശനം, കൂരിരുട്ടിൽ പ്രതീക്ഷയേകുന്ന പ്രകാശത്തിന്റെ സാധ്യത. അത് ആത്മജ്ഞാനമെന്ന ജീവിത ദർശനമാണ്. ആ വെളിച്ചം നുകരാനായാൽ ജീവിതം തേജോമയമാകും. ഭവരോഗമകന്ന് സർവതന്ത്ര സ്വതന്ത്രരാകും. ഇരുട്ടു കൂമ്പാരം കൂട്ടുമ്പോഴും ഉള്ളിൽ സദാ ജ്വലിക്കുന്ന ഈ പ്രകാശമുള്ളപ്പോൾ മനുഷ്യൻ ആശങ്കപ്പെടുന്നതെങ്ങനെയാണ്? ലോകത്തിന്റെ ഇരുളകറ്റാൻ കരുത്തുള്ള ഒരു ചിന്ത ഭാരതത്തിന്റെ അടിസ്ഥാന ആശയമായി തിരിച്ചറിഞ്ഞ ഋഷിമാർ ആ ദർശനത്തിന്റെ പ്രയോക്താക്കളായി മാറി. കാലം ആവശ്യപ്പെട്ട നിർണായകമായ പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം തന്നെ ആർഷജ്ഞാനത്തിന്റെ അക്ഷയ സ്രോതസ്സുകൾ ഋഷിമാരിലൂടെ പുനർജനിച്ചിട്ടുണ്ട്.
അജ്ഞാന അന്ധകാരത്തിൽ നിന്നും ലോകത്തെ ജ്ഞാനോദയത്തിലേക്ക് ഉപനയിക്കാനായി വടവൃക്ഷച്ചുവട്ടിൽ ധ്യാനനിരതനായിരുന്ന ഗുരു ശ്രീ ദക്ഷിണാമൂർത്തി മൗനം വിട്ടുണർന്ന് ആചാര്യ ശ്രീശങ്കരാചാര്യ രൂപത്തിൽ ഭാരതം മുഴുവൻ സഞ്ചരിക്കാൻ ആരംഭിച്ചുവത്രേ. ഇതൊരു കവികൽപ്പനയാണ്. ഇതാണ് ശ്രീശങ്കര ദിഗ്വിജയയാത്ര എന്ന യാഥാർത്ഥ്യം. ലോകദാർശനികതയുടെ കൊടുമുടിപ്പൊക്കത്തിനപ്പുറത്തേക്ക് ഒരു യാത്ര. പ്രപഞ്ചത്തെ മുഴുവൻ ഒന്നെന്ന് തിരിച്ചറിഞ്ഞ ദാർശനിക കരുത്തിന്റെ യാത്ര. ലോകത്തിനു മുന്നിൽ ഭാരതത്തിന്റെ ദർശനപ്പെരുമ വിളംബരം ചെയ്ത ദിഗ്വിജയ യാത്ര. കാലടിയിൽ നിന്ന് ആരംഭിച്ച് കേദാരനാഥത്തിന്റെ ശാന്തസ്ഥലികളിലേക്ക് നടന്നു കയറും വരെ ജ്ഞാനസഞ്ചാരത്തിന്റെ മഹാത്ഭുതങ്ങൾക്ക് സാക്ഷ്യം വഹിക്കുകയായിരുന്നു ലോകം. സർവസംഗപരിത്യാഗിയായ സന്യാസിയും വശ്യവചസ്സായ കവിയും സംഗമിക്കുകയാണ് ശ്രീശങ്കരാചാര്യരിൽ. ഭാരതം മുഴുവൻ സഞ്ചരിച്ച് ഭൂമിശാസ്ത്രപരമായ അതിർത്തികൾക്കപ്പുറം ഭാരതത്തെ ദാർശനികമായി സമന്വയിപ്പിക്കുകയായിരുന്നു ആചാര്യസ്വാമികൾ. ആ യാത്ര ഭാരതത്തിന്റെ സ്വത്വം തേടിയുള്ള അന്വേഷണമായിരുന്നു. മനുഷ്യനെ അവന്റെ ജനിതകവും സാമൂഹികവും സാംസ്കാരികവുമായ എല്ലാ വിഭാഗീയതകൾക്കും അപ്പുറത്ത് ഭാരതമെന്ന വിശാലമായ ആത്മീയ സ്വത്വത്തിൽ ചേർത്തു നിർത്തിയ നവചേതനയുടെ ഉണർവായിരുന്നു ശ്രീശങ്കരാചാര്യരുടെ ഭാരതയാത്ര. ഭാരതത്തെ അഖണ്ഡമായി സംഗ്രഥനം ചെയ്ത ഭാരത നവോത്ഥാനത്തിന്റെ രാജശില്പിയാണ് ശ്രീശങ്കരാചാര്യർ. ലോകത്തെ ഇരുട്ടിലാഴ്ത്തിയ അശാന്തിക്കുമേൽ ജ്ഞാനപ്രകാശം ചൊരിഞ്ഞുകൊണ്ടുള്ള ആ സഞ്ചാരം ഭാരതത്തിന്റെ ആത്മീയ അഖണ്ഡതയുടെ തായ്വേരുകൾ തേടുന്നതായിരുന്നു. ആർഷമായ ഉൾക്കരുത്തിന്റെ പിൻബലത്തിൽ ആന്തരിക സ്വാതന്ത്ര്യത്തിന്റെ അമൃതപഥങ്ങൾ തുറന്നിട്ട ആ യാത്ര ഭാരതീയർക്ക് ദിശാബോധം നൽകുന്നതായിരുന്നു. വേദകാലത്തുനിന്നും ആരംഭിച്ച് തന്റെ പ്രോജ്വല കാലങ്ങളിലൂടെ സഞ്ചരിച്ച് കാലത്തിന്റെ കെടുതികളെ അതിജീവിച്ച് സനാതന മൂല്യങ്ങളിൽ നിന്ന് ജീവരസം നുകർന്നാണ് ഭാരതം ആധുനിക കാലത്തിന്റെ സാധ്യതകളെ അഭിമുഖീകരിക്കുന്നത്. കാലത്തിന്റെ വെല്ലുവിളികളെ അതിജീവിക്കാൻ ഭാരതം കരുത്തു നേടുന്നത് അതിന്റെ ആത്മീയമായ തായ്വേരിന്റെ കരുത്തുകൊണ്ടാണ്. അതിന്റെ സിരാപടലങ്ങളിലൂടെ ജീവധാരയായി പ്രവഹിക്കുന്ന ദാർശനിക അവബോധം കൊണ്ടാണ്. ഇന്ന് ലോക സംസ്കാരങ്ങൾക്ക് മുകളിൽ ഭാരതം ആത്മാഭിമാനത്തോടെ ശിരസ്സുയർത്തി നിൽക്കുന്നത് ഭാരതത്തിന്റെ ജീവനാഡിയായി അതിന്റെ പ്രവാഹഗതിയെ നിയന്ത്രിച്ചുകൊണ്ട് ഒരു കരുത്തുറ്റ ജീവിത ദർശനം ഇവിടെ നിലനിൽക്കുന്നതുകൊണ്ടാണ്.
മനുഷ്യന്റെ സ്വൈരജീവിതത്തെ അസ്വസ്ഥമാക്കുന്ന നിരവധി പ്രതികൂല സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴും ശക്തമായ ഒരു ആശയധാര ഭാരതത്തിന്റെ ആത്മനാദമായി പ്രവഹിക്കുന്നതിനാലാണ് ഈ നാട് ഇന്നും സാംസ്കാരികമായി ശിഥിലമാകാത്തത്. ശ്രീശങ്കരാചാര്യരുടെ ദിഗ്വിജയ യാത്രയെ അഥവാ ഭാരതയാത്രയെ വ്യത്യസ്തമാക്കുന്നത് അതിന്റെ അന്തർധാരയായി പ്രവഹിച്ച ഭാരതത്തിന്റെ ആത്മീയ സ്വത്വാന്വേഷണം തന്നെയാണ്. സനാതനമായ വൈദിക മതം അതിന്റെ മൂല്യങ്ങളിൽ നിന്നകന്ന് ക്ഷയോന്മുഖമായിക്കൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിലാണ് വിവിധ ആശയധാരകളെയും ജീവിതധാരകളെയും വേദാന്ത ദർശനം കൊണ്ട് ശ്രീശങ്കരാചാര്യർ സമന്വയിപ്പിച്ചത്. ഭാരതത്തെ ചിന്താപരമായും സാംസ്കാരികമായും അതിന്റെ ഗതകാല പ്രൗഢിയോടെ വീണ്ടെടുക്കുക എന്ന ലക്ഷ്യത്തിലാണ് ആചാര്യർ തന്റെ ഭാരതയാത്ര നടത്തിയത്. അമൃതകാലത്തിലേക്കുള്ള രാഷ്ട്രത്തിന്റെ പ്രയാണപാതയിൽ ശ്രീശങ്കരാചാര്യ ദർശനത്തിന്റെ വീണ്ടെടുപ്പ് രാജ്യം ആവശ്യപ്പെടുന്നുണ്ട്. അക്ഷരാർത്ഥത്തിൽ ഭാരതം ലോകത്തിന്റെ വിളക്കായി ഉയരുന്നത് ഇതേ പാത പിന്തുടർന്നാണ്. പൂർണ്ണയും ഗംഗയും രണ്ടല്ലെന്ന തിരിച്ചറിവിൽ ആദിശങ്കരൻ പിറന്ന കാലടിയും സാക്ഷാൽ ശങ്കരൻ വിരാജിക്കുന്ന കേദാരനാഥവും ഒരേ രാഷ്ട്രത്തിന്റെ സിരകളിലെ നിണകണങ്ങളാണെന്ന ബോധത്തിൽ ഏകതയുടെയും അഖണ്ഡതയുടെയും മഹാദർശനം ഓരോ ജീവിതത്തിലേക്കും പകരുകയാണ് രാജ്യം ഈ അമൃതകാലത്തിലൂടെ. അതുകൊണ്ടാണ് ധീരചരിത്ര സ്മൃതികൾക്കുമേൽ സ്വാർത്ഥലോകം മൂടിയ ചപ്പിലകൾ ഇപ്പോൾ ആളിക്കത്തി ചാരമാകുന്നത്. കനൽ അഗ്നിയായി ആളുകയും ബോധപൂർവം സൃഷ്ടിച്ച ഇരുട്ടിന്റെ മൂടുപടങ്ങളെ വകഞ്ഞ് സൂര്യനായി ജ്വലിക്കുകയും ചെയ്യുന്നത്. ഉണരുന്നത് ആത്മീയ ഭാരതത്തിന്റെ കരുത്താണ്. അത് കൊളുത്തിയത് അഖണ്ഡതയുടെ, അദ്വൈതത്തിന്റെ അനശ്വരമായ ആദർശത്തെ സർവജ്ഞപീഠം കയറ്റിയ ആദിശങ്കരനാണ് താനും. തുറന്ന മനസ്സോടെ, സ്വതന്ത്രമായ ബുദ്ധിയോടെ ഈ നാടിന്റെ ആത്മസ്പന്ദങ്ങൾ തേടി സമൂഹത്തെ മുന്നോട്ട് നയിക്കേണ്ടത് അനിവാര്യമാണ്. കാലടിയും കേദാരനാഥും ഒന്നുചേരും. രാഷ്ട്രത്തിന്റെ ഏതു കോണിൽ ജ്വലിച്ച് അസ്തമിച്ച ആത്മീയ തേജസ്സുകളും പുനർജനിക്കും. ദക്ഷിണാപഥത്തിൽ തിരുവള്ളുവരും മധ്വാചാര്യരും രാമാനുജാചാര്യരും വടക്കുകിഴക്കൻ നാടുകളിൽ ശ്രീശങ്കരദേവനുമൊക്കെ അമൃതകാലത്തിന്റെ ആദർശമായി ജ്വലിക്കുന്നത് ഇതേ ലക്ഷ്യത്തോടെയാണ്.
ഭാരതത്തിന്റെ അമൃതവുമായി ലോകമാകെ സഞ്ചരിച്ച സ്വാമി വിവേകാനന്ദന്റെ വിശ്വവിജയവും ആദിശങ്കര പ്രയാണത്തിന്റെ തുടർച്ചയല്ലാതെ മറ്റൊന്നല്ല. സ്വാർത്ഥ ലക്ഷ്യങ്ങളില്ലാത്ത യാത്രകൾ. ആ യാത്രയിൽ നമുക്ക് ഈ ജനതയുടെ ഹൃദയം മന്ത്രിക്കുന്നത് കേൾക്കാനാകും. അതൊരിക്കലും വിഭാഗീയതയുടെ സ്വരങ്ങളാകില്ല, പരസ്പര വിദ്വേഷത്തിന്റെ കാലുഷ്യങ്ങളാകില്ല, മനസ്സുകളെ അസ്വസ്ഥമാക്കുന്ന ചിന്താസങ്കുചിതത്വങ്ങളാകില്ല. അത് രാഷ്ട്രഏകതയുടെ മഹിതമായ ആശയധാരകളാകും. അങ്ങ് വടക്ക് കൃഷ്ണഗംഗയുടെ, കിഷൻഗംഗയുടെ തീരത്ത് ശ്രീശാരദാ മന്ദിരത്തിൽ മണിമുഴങ്ങുന്നുണ്ട്. ശാരദേ എന്ന കീർത്തനം കേൾക്കുന്നുണ്ട്. 7.5 പതിറ്റാണ്ട് മുൻപ് അധിനിവേശവും കടന്നാക്രമണവും മൂലം നിലച്ചുപോയ മന്ത്രധ്വനികൾ അവിടെ വീണ്ടും ഉയരുന്നുണ്ട്. രാഷ്ട്രം ഒത്തുചേരുകയാണ്. രക്തം രക്തത്തെ തിരിച്ചറിയുമെന്ന നാടൻ പഴമൊഴികൾക്കൊക്കെ അപ്പുറമാണ് അഖണ്ഡ ഭാരതം എന്ന പദം നൽകുന്ന ആവേശം എന്ന് ഇന്ന് തിരിച്ചറിയുന്നുണ്ട്. അദ്വൈത ഭാരതം പുനർജനിക്കുകയാണ്. ശ്രീശങ്കരാചാര്യരുടെ ദിഗ്വിജയ യാത്രയാണ് ഇതിനു വഴികാട്ടി. രാഷ്ട്ര ഏകതയുടെ ആദർശമായി ശങ്കരാചാര്യർ വീണ്ടും ഭാരതത്തിന്റെ നാല് ദിശകളിലേക്കും സഞ്ചരിക്കുന്നു. കാവി ചുറ്റി കമണ്ഡലവും ധർമ്മദണ്ഡുമായി വാദിച്ച് വാദിച്ച് തത്വബോധത്തിലേക്ക് ഒരു നാടിനെ ഉണർത്തി ഏകാത്മഭാരതത്തിന്റെ ദിഗ്വിജയയാത്ര. ലോകം കണ്ണിമ ചിമ്മാതെ ഈ യാത്രയെ പ്രതീക്ഷയോടെ കാണുന്നു. ആക്രമണങ്ങളും പോരും പഞ്ഞവും തീക്കനലുകൾ തീർത്ത നെഞ്ചകവുമായി ലോകം ആകെ ആത്മീയ ഭാരതത്തിന്റെ ഉണർത്തെഴുന്നേൽപ്പിനായി കാത്തുനിൽക്കുന്നു. പുതിയ ഭാരതം അമൃതകാലത്തിലേക്കുള്ള വഴിയായി ശ്രീശങ്കരാചാര്യരുടെ യാത്രയെ വീണ്ടെടുക്കുകയാണ്. ശ്രീശങ്കരാചാര്യരുടെ ജയന്തി ദിനത്തിൽ ആചാര്യസ്വാമികളുടെ ദർശനങ്ങൾ, ശ്രീശങ്കരാചാര്യർ ധീരതയോടെ നയിച്ച അമൃതപഥങ്ങൾ നമുക്ക് പ്രചോദനമാകട്ടെ എന്നാഗ്രഹിച്ചുകൊണ്ട് ആചാര്യസ്വാമികളുടെ ധന്യമായ പ്രോജ്വലമായ സ്മരണയ്ക്ക് മുന്നിൽ പ്രണാമങ്ങൾ. നമസ്കാരം.
विभूषण ह्रीङ्कार प्रिय ईश शिव औरसलालित अन्तकनाशन गौरि समेत गिरीश शिव अम्बरवास चिदम्बर नायक तुम्बुरु नारद सेव्य शिव आहार प्रिय अष्टदिगीश्वर योगि हृदि प्रिय वास शिव।